എല്ലാവരെയും ഞെട്ടിച്ചൊരു മരണം തന്നെയായിരുന്നു Kottayam ത്തെ ഒരു Police ഉദ്യോഗസ്ഥൻ്റെ മരണം. അടുത്ത ദിവസം ഡ്യൂട്ടിക്ക് ഞാൻ ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടെ യാത്ര പറഞ്ഞ് എന്നും പോകുന്നത് പോലെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് മടങ്ങവെയായിരുന്നു ഗുണ്ടാ ആക്രമണത്തിൽ ഇപ്പോൾ ഒരു പോലീസുകാരൻ്റെ മരണം സംഭവിച്ചത്. അതും അദ്ദേഹം ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ പോകുമ്പോഴായിരുന്നു ആ മരണം എന്നതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഡ്യൂട്ടിയിൽ പോലും അല്ലായിരുന്ന Police ഉദ്യോഗസ്ഥനായിട്ടും അദ്ദേഹം അവിടെ ഒരു അതിക്രമം കണ്ടപ്പോൾ അവിടെ കയറി ഇടപെട്ടത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവന് പോലും അപകടമായി മാറിയത് എന്ന് പറയുമ്പോൾ അതീവ ദുഃഖമുള്ള ഒരു വാർത്ത തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ആരൊക്കെ തന്നെയായാലും ഇതിൻ്റെ ഉത്തരവാദി എന്നുള്ളത് ഒരു കുടുംബത്തിന് മുഴുവൻ തീരാ ദുഃഖമായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴും ശ്യാം അന്തരിച്ച കാര്യം ശ്യാമിൻ്റെ അമ്മ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ അമ്മയ്ക്ക് ഉള്ള അസുഖം കൂടുമെന്നാണ് ഇവരുടെ ഭയം പോലും. എല്ലാവരും ഇപ്പോൾ വേദനയോടെയാണ് ആ വാർത്ത കേൾക്കുന്നത്. മരിച്ച മകനെ ഇതുവരെ അമ്മ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. പ്രായമധികമായതിനെ തുടർന്ന് ഓർമ്മശക്തി ആ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു. അമ്മയുടെ മകൻ എവിടെയെന്ന് ചോദിച്ചാൽ അവനിപ്പോൾ വരും, നിങ്ങൾ കയറി ഇരിക്കാൻ പറയും അമ്മ. ഇപ്പോഴും മകന്റെ മരണം ആ അമ്മയെ അറിയിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. മകന്റെ മുഖം പോലും ആ അമ്മയ്ക്ക് ഓർമ്മയില്ല. പിന്നെ എങ്ങനെയാ അമ്മ അത് സഹിക്കും? അമ്മയോട് പറയാൻ പോലും ആർക്കും ശക്തി ലഭിക്കുന്നില്ല. ഓർമ്മയില്ലാത്തൊരു വ്യക്തിയാണെങ്കിലും ഓർമ്മയിൽ എവിടെയെങ്കിലും ആ ഒരു വാർത്തയോ മുഖമോ മനസ്സിലുണ്ടെങ്കിൽ അത് വല്ലാത്ത വേദനയുണ്ടാക്കും. ഇല്ലെങ്കിൽ ആ ഓർമ്മയില്ലാത്ത അമ്മയ്ക്ക് മകൻ വരുമെന്നുള്ള പ്രതീക്ഷ എപ്പോഴെങ്കിലും ഉണ്ടായിരിക്കും. മകൻ എവിടെന്ന് ചോദിച്ചാൽ ദൂരെയാണെന്ന് പറയും. അങ്ങനെ പറഞ്ഞ ആളുകളോട് സമാധാനം പറയും. അങ്ങനെയാണ് ആ അമ്മ ജീവിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ജീവിച്ചോട്ടെ എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. കുട്ടൻ വന്നോ എന്ന് ചോദിച്ച് മകനെ ഇപ്പോഴും അമ്മ അന്വേഷിക്കുന്നെന്ന് ബന്ധുക്കളും പറയുന്നുണ്ട്. 3 മക്കളായിരുന്നു ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. അത്രമാത്രം എല്ലാവരെയും വേദനിപ്പിച്ച ഒരു മരണമായി മാറാനുള്ള കാരണവും ഇതാണ്. ഇപ്പോൾ നിരവധി പേരാണ് ഈ കുടുംബത്തിനെ കാണാൻ എത്തിയിരിക്കുന്നത്. കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ തന്നെ നിരവധി പേരെത്തി. സഞ്ചയനം കഴിഞ്ഞതോടെ തന്നെ കുട്ടികൾ തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ പോയി തുടങ്ങി. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ പലരും ചോദിച്ചു വരുന്നുണ്ട്. എന്നാൽ അവരോടൊക്കെ എന്തു മറുപടി പറയണമെന്ന് കുട്ടികൾക്കും അറിയില്ല. പഠനം നിർത്താനാകില്ലല്ലോ. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ പഠിക്കണമെന്നത്. പഠിക്കണമെന്നും മക്കൾ മുൻപന്തിയിലെത്തണമെന്നും അതിയായി ആഗ്രഹിച്ചിരുന്നൊരച്ഛനാണ്. ഏതൊരച്ഛനെപ്പോലെയും അതും ശ്യാമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കൾ ഒരിക്കലും കഷ്ടപ്പെടരുത്, അതിനുവേണ്ടിയാണ് ഞാൻ മക്കളെ പൊന്നുപോലെ നോക്കുന്നത്. ഇനിയും ഞാൻ അങ്ങനെ തന്നെ നോക്കും. അവർക്ക് ആഗ്രഹമുള്ളതെല്ലാം ഞാൻ വാങ്ങി നൽകും. അവർ പഠിക്കട്ടെ. ഇങ്ങനെയാണ് ഭാര്യയോട് പോലും ശ്യാമ പറയാറുള്ളത്. ശ്യാമിൻ്റെ ആഗ്രഹവും അതുതന്നെയായിരുന്നു. എപ്പോഴും മക്കളെക്കുറിച്ച് പറയുമായിരുന്നു. അത്രമാത്രം സ്നേഹമാണ്. ഓഫീസിൽ വന്നാൽ പോലും സ്റ്റേഷനിൽ പോലും മക്കളെ കാര്യങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ സംസാരിച്ചു കൊണ്ടിരുന്നത്.
ഇളയവനും അല്ലെങ്കിൽ മൂത്തവനും കുറിച്ചൊക്കെ തന്നെ പറയുന്ന ശ്യാമിൻ്റെ മുഖമാണ് എല്ലാവർക്കും ഇപ്പോൾ ഓർമ്മ വരുന്നത്. മക്കളെക്കുറിച്ച് പറയാൻ തന്നെ ശ്യാമിന് 100 നാവായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ മക്കളെക്കുറിച്ച് മാത്രമാണ് സ്റ്റേഷനിൽ എപ്പോഴും സംസാരിക്കാറുള്ളത് പോലും. എല്ലാവരെയും ഫോട്ടോ കൊണ്ട് കാണിക്കും. വീട്ടിലെന്തെങ്കിലും ഒരു ദിവസം അവധി ദിവസം നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ വിശേഷങ്ങളെല്ലാം പിറ്റേ ദിവസം സ്റ്റേഷനിലെത്തുമ്പോൾ അറിയിക്കുമായിരുന്നു. അങ്ങനെയൊരു സാധു മനുഷ്യൻ. അല്ലാതെ അദ്ദേഹത്തിനെ കുറിച്ച് ഒന്നും ആർക്കും പറയാനില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.